വികസനം എന്ന പേരിൽ ലോകമൊട്ടുക്ക് നടക്കുന്ന പ്രക്രിയ സൂക്ഷ്മമായി പരിശോധിച്ചാൽ അത് ചിലർക്ക് ഗുണം ചെയ്യുന്നതായും മറ്റു ചിലർക്ക് ദോഷം ചെയ്യുന്നതായും കാണാം. ഏത് കൊള്ളരുതായ്മയും ന്യായീകരിക്കാനുള്ള വക നമ്മുടെ പഴമൊഴികളിലുണ്ട്. വികൃതമായ വികസനത്തിനുള്ള ന്യായീകരണവും അക്കൂട്ടത്തിലുണ്ട്. ഒന്നിന് വളരാൻ മറ്റൊന്ന് ചെയ്യണം. വികസനത്തെ സംബന്ധിച്ച വികലമായ ഈ കാഴ്ചപ്പാടാണ് നമ്മുടെ ഭരണാധികാരികൾക്കുള്ളത്. അത് പ്രായോഗിക പദത്തിലെത്തുമ്പോൾ വളരേണ്ടത് അവരും അവരോടൊപ്പം അധികാരത്തിന്റെ തണലിൽ നിൽക്കുന്നവരും ചെയ്യേണ്ടത് അധികാരത്തിന്റെ പുറത്തു നിൽക്കുന്ന സാധാരണക്കാരുമായി തീരുന്നു. kerala ത്തിൽ മാറി മാറി അധികാരത്തിലേറുന്ന രണ്ട് മുന്നണികളും നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പരിപാടികൾ ഇതിന് ഉദാഹരണങ്ങളാണ്. ഒരു ഘട്ടത്തിൽ വലിയ പ്രതീക്ഷയുണർത്തിയ ജനകീയാസൂത്രണത്തെക്കുറിച്ച് ഇന്ന് കേൾക്കാനില്ല. ജനകീയാസൂത്രണം അതിന്റെ ഉപജ്ഞാതാക്കൾക്ക് പോലും വേണ്ടാത്ത ഒന്നായത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യത്തിനുള്ള ലളിതമായ ഉത്തരം അത് പരാജയപ്പെട്ടതുകൊണ്ട് എന്നാണ്. ജനങ്ങളുടെ താൽപര്യം കണക്കിലെടുത്ത് ജനങ്ങൾ നടത്തുന്ന ആസൂത്രണം എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടതെന്ന് അന്വേഷിക്കുമ്പോൾ അതൊരു വ്യാജനിർമ്മിതിയായിരുന്നു എന്ന് കാണാനാകും. ജനകീയാസൂത്രണം എന്ന പേരിൽ അരങ്ങേറിയത് ജനങ്ങളുടെ പേരിൽ ജനപ്രതിനിധിയോ കക്ഷിയോ കാട്ടിക്കൂട്ടിയ വിക്രിയകളായിരുന്നു. വികസനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം സമൂഹത്തിന്റെ വികാസമാണ്. നാട്ടിന്റെ വിഭവശേഷിയും ജനങ്ങളുടെ അധ്വാനശേഷിയും പൊതുനന്മക്ക് ഏറ്റവും പ്രയോജനകരമായ രീതിയിൽ വിനിയോഗിക്കുകയാണ് അതിനുള്ള മാർഗം. നമ്മുടെ തൊഴിലന്വേഷകർക്ക് ഉപജീവനമാർഗം കണ്ടെത്താനുള്ള ഉത്തരവാദിത്തം നമ്മുടെ ഭരണാധികാരികൾ ഗൾഫ് നാടുകളിലെ ഭരണകൂടങ്ങൾക്ക് വിട്ടിരിക്കുന്നു. അവർ അങ്ങോട്ട് വിമാനം കയറുമ്പോൾ ഇവിടെ ചെയ്യാൻ ആളില്ലാതെ കിടക്കുന്ന പണിയേറ്റെടുക്കാൻ രാജ്യത്തിന്റെ ഇതര ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ ഇവിടെ എത്തുന്നു. എന്ത് ആസൂത്രണമാണിത്? kerala ത്തിലെ സാഹചര്യങ്ങൾ രാജ്യത്തിന്റെ ഇതര ഭാഗങ്ങളിൽ നിലനിൽക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ വസ്തുത തിരിച്ചറിഞ്ഞുകൊണ്ട് യാഥാർത്ഥ്യബോധത്തോടെ പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ അങ്ങ് ഡൽഹിയിലിരിക്കുന്ന പാദുഷമാർക്കോ ഇവിടെയുള്ള ഗോസായിമാർക്കോ കഴിയുന്നില്ല. ഇന്നാട്ടിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ സത്യസന്ധമായി പഠിച്ച് അവ നിറവേറ്റുവാൻ പോരുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന രീതിയല്ല കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പിന്തുടരുന്നത്. കരാറുകാരൻ അയാൾക്ക് കാശുണ്ടാക്കാനായി പദ്ധതി തയ്യാറാക്കി സർക്കാരിന് നൽകുന്നു. അയാൾ വാഗ്ദാനം ചെയ്യുന്ന പ്രതിഫലത്തിൽ കണ്ണു നട്ടുകൊണ്ട് ഭരണകൂടം അതേറ്റെടുക്കുന്നു. കരാറുകാരൻ ഹാപ്പി, ജനപ്രതിനിധി ഹാപ്പി, പാർട്ടി ഹാപ്പി. ജനങ്ങളോ അവർക്കിഷ്ടമായാലെന്ത്, ഇഷ്ടമായില്ലെങ്കിലെന്ത്? ഒരു നഗരഗ്രാമ തുടർച്ചയെന്ന നിലയിൽ നേരത്തെ തന്നെ വ്യത്യസ്തമായിരുന്ന kerala ത്തിന്റെ നീണ്ട തീരപ്രദേശം ഇപ്പോൾ ഒരു നഗര തുടർച്ചയായി രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുയർത്തുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നാം ബോധവാന്മാരല്ല. ഇത്തരത്തിലുള്ള അനുഭവം ഇതിനു മുമ്പ് ലോകത്തൊരിടത്തും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റാരെയും മാതൃകയായി സ്വീകരിക്കാനാവില്ല. നമ്മുടെ അവസ്ഥ ശരിയായ രീതിയിൽ വിലയിരുത്തി ഉചിതമായ ഒരു വികസന മാതൃക നാം തന്നെ വികസിപ്പിക്കേണ്ടിയിരിക്കുന്നു. നഗരമാലിന്യങ്ങൾ നഗരത്തിന് പുറത്ത് നിക്ഷേപിക്കുന്ന സമ്പ്രദായം ഇന്നത്തെ kerala ത്തിൽ പ്രായോഗികമല്ലെന്ന് വിളപ്പിൽശാലയിൽ നിന്നും ലാലൂരിൽ നിന്നും ഉയരുന്ന മുറവിളികൾ വ്യക്തമാകുന്നു. kerala ത്തെ ഒന്നായി കണ്ടുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനുള്ള ശ്രമങ്ങൾ ഉടൻ തുടങ്ങിയില്ലെങ്കിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉയരുന്നതാണ്. വിളപ്പിൽശാലയിൽ സാംക്രമിക രോഗങ്ങൾ വ്യാപിച്ചാൽ തിരുവനന്തപുരം നഗരത്തിന് സുരക്ഷിതമായി കഴിയാനാവില്ലെന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധി ഭരണാധികാരികൾക്കുണ്ടാകണം. വികസനത്തെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് നോക്കിക്കാണാനും ശാസ്ത്രീയമായ ഒരു ബദൽ സമീപനം രൂപപ്പെടുത്തുവാനുമുള്ള ശ്രമം നമുക്ക് ഇവിടെ തുടങ്ങാം. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ. BRP Bhasker, Thiruvananthapuram.